ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
ധ്വനി കൊച്ചിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നിത്യഹരിത ഹിന്ദി ഗാന സദസ്സ് ശ്രദ്ധേയമായി. ധ്വനി കൊച്ചിയുടെ നേതൃത്വത്തിൽ കൊച്ചിൻ മ്യൂസിക് ലാബിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച നിത്യഹരിത ഹിന്ദി ഗാന സദസ്സ് ശ്രോതാക്കളുടെ ഹൃദയം കീഴടക്കി. കപ്പലണ്ടിമുക്ക് ഷാദിമഹലിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി തിരക്കഥാകൃത്ത് റഫീഖ് സിലാട്ട് ഉദ്ഘാടനം ചെയ്തു.
കാരണം മനുഷ്യന്റെ ഓരോ ചലനങ്ങളും മനുഷ്യന്റെ ഓരോ മൂവ്മെന്റ്സിനും ഒരു പ്രത്യേക താളമുണ്ട്. താളമില്ലെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാര്യം ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പല വഴികളിൽ നാം സഞ്ചരിക്കുമ്പോൾ ഒരു താളബോധം നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നതും നമ്മൾ ആ വഴിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളിൽ നിന്നും ഒക്കെ അനന്യമായി കൊണ്ടിരിക്കുന്നു സംഗീതം എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാര്യം ഇപ്പോഴും പതിറ്റാണ്ടുകൾക്കപ്പുറമുള്ള പാട്ടുകൾ മാത്രമാണ് നമ്മുടെ നാവിൻ തുമ്പിൽ ഓടുന്നത്. ഇന്ന് നല്ലൊരു സംഗീതമെന്താ ഇല്ല. സിനിമകൾ, ചലച്ചിത്ര ഗാനങ്ങളിലാണ് കൂടുതൽ പോപ്പുലാരിറ്റി സംഗീതത്തിനുണ്ടാകുന്നത്, അല്ലേ?
ധ്വനി കൊച്ചി രക്ഷാധികാരി കെ എം ഹസൻ അധ്യക്ഷത വഹിച്ചു. Advocate Sheju Irattakulam, K B Jabbar, V Y Nasar, Shakeel Sait, Saleem Kochi എന്നിവർ സംസാരിച്ചു. പോൾ ജോർജ്, ഫാത്തിമ ഫിറോസ്, മെഹ്താബ് അസീം, ഡോക്ടർ വീണ വാര്യർ, സലീം കൊച്ചി, ഷിഫാന ഷാജി, സാദിഖ് അലി, ആശാ രവീന്ദ്രൻ എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്. NEWS bureau, Mattancherry.